എടുക്കണം, വീഡിയോ എടുക്കണം.
ബൈസൺ കുട്ടാ.
വീഡിയോ എടുക്കണം, എടുത്തില്ലേ?
അതിന്റെ ഓട്ടം എങ്ങനെയാ കണ്ടോ?
ആ, എവിടേക്കാ ഓടിടാ?
അങ്ങട്.
തിരിച്ചോടി.
ഇങ്ങടെ ഓടിച്ച.
ഹലോ ഗായ്സ്, എന്ത് വീഡിയോ വെച്ചാ ഞങ്ങൾ ചെറിയൊരു കുഞ്ഞു യാത്ര പോകാൻ വിചാരിച്ചാണ്. പക്ഷെ ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള യാത്ര ഞങ്ങൾ പിന്നെ പോയിട്ടില്ല കേട്ടോ.
അപ്പൊ മുത്തുമണി പറഞ്ഞ പോലെ തന്നെ ഞങ്ങളിപ്പോ ഉള്ളത് ബന്ദിപ്പൂർ ടൈഗർ റിസർവിലാണ്. ബന്ദിപ്പൂർ ടൈഗർ റിസർവ് കൂടെ ഞങ്ങളിന്ന് രാവിലെ ത്രീ ഓ ക്ലോക്കിന് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞങ്ങളിപ്പോ ആ, എണീറ്റു എന്നിട്ട് ഞങ്ങൾ ഫോർ തേർട്ടിക്ക് ഫോർ ഓ ക്ലോക്കിന് ഫോർ ഓ ക്ലോക്കിന് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി.
ഇറങ്ങിയില്ല, എണീറ്റു.
എന്നിട്ടിപ്പോ ഞങ്ങള് ഇപ്പൊ എവിടെയുള്ളത് ബന്ദിപ്പൂർ ടൈഗർ റിസർവ്.
ഇതുവരെ ഇതുവരെ ഞങ്ങൾ ആനിമൽസിനൊന്നും കണ്ടില്ല കേട്ടോ. അവള് മാത്രം ബൈസനെ കണ്ടു.
അവള് ബൈസനെ കണ്ടു എന്ന് പറഞ്ഞു. പക്ഷെ അവിടെ അവിടെ എനിക്കും പൈസ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. കാരണം ബാക്കത്തെ വണ്ടികളൊക്കെ അവിടെ നിർത്തുണ്ടായിരുന്നു. അവിടെ മുത്തോട് ശരിക്കും ബൈസനെ കണ്ടോ?
ദൂരം ഏറ്റവും ദൂരം ഉണ്ടായിരുന്നു, ഭയങ്കര ദൂരം, മൂന്ന് പൈസകള്.
ബൈസങ്ങളോ? ബൈസങ്ങൾ.
പൈസങ്ങള്.
കുഴപ്പമില്ല, കൊറേ പൈസ.
കുഴപ്പമില്ല അത്.
കാണാൻ എങ്ങനെയായിരുന്നു?
കാണാൻ കറുപ്പായിട്ട് കാല് ഭയങ്കരമായിട്ട് വെളുത്തിട്ട് നീണ്ട കൊമ്പ്.
അപ്പൊ
അതാ ബൈസണായിരുന്നു.
കറക്റ്റാ കുട്ടിയേട്ടാ. അപ്പൊ നമ്മൾക്ക് മിസ്സായതാ.
ഇവിടൊക്കെ മേത്ത് ഭയങ്കരമായിട്ട് കറുത്ത് മസിലൊക്കെ ഇങ്ങനെ പൊന്തി വന്നു.
ദൂരെ പോയി കണ്ടില്ലേ?
ഇത്ര ക്ലിയർ ആയി കണ്ടോ?
ഇത്ര ക്ലിയർ ആയിട്ട്, ഇത്ര ക്ലിയർ ആയിട്ട് ബൈസണ ഒരാളും വർണ്ണിച്ചിട്ടില്ല.
എന്താലേ
ബൈസൺ കൂടി ഞെട്ടിപ്പോയി.
സത്യമായിട്ട് ഞാൻ കണ്ടുട്ടോ.
അല്ലേ? ബൈസൺ വരെ ഞെട്ടിപ്പോയി.
നമുക്ക് ബൈസന്റെ മനുഷ്യൻ ഇത് സ്റ്റോറിയില്ല.
ബൈസനെ മെൻഷൻ ചെയ്ത് സ്റ്റോറി ഇതാ.
ഇത് സത്യം കേട്ടോ, ഇത് ഞാൻ കള്ളം പറയല്ലോ. ഇനി മലയാളം വെച്ചാൽ അയ്യപ്പനാണ് സത്യം ചെയ്യും.
വേണ്ട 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 വേണ്ട.
അല്ല, ഇത് ഞാൻ കണ്ടിട്ടു.
അല്ല, മമ്മി സത്യ പറയണത് വിശ്വസിച്ചിരിക്കുന്നു.
നമുക്കേ ഇവിടുന്ന് റൈറ്റ് മസനഗുഡി റൂട്ട് പിടിക്കാം കേട്ടോ.
ആ മസിനഗുഡി വഴി ഊട്ടിക്ക്.
മസനഗുഡി വഴി വാ.
മസിനഗുഡി വഴി ഊട്ടി.
ഇനി നമ്മൾ അതെ, അല്ല, ഇനി പ്രത്യേക ഫീൽ മസനഗുഡി മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, ഒരു വല്ലാത്ത
മസിനഗുഡി വഴി ഊട്ടിക്കല്ല.
അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ്.
ഫീൽ. വല്ലാത്തൊരു എക്സ്പീരിയൻസാ. ആ, എന്നാ ആ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ഒന്ന് നോക്കി നോക്കാം. Yes. അതാ മാൻ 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 മാൻ, ആ മാൻ.
അതാ പീകോക്കിനെ കണ്ടോ മോളെ?
അതാ കണ്ടില്ല.
അവിടെ നിറച്ച് പീകോക്ക്.
പീകോക്ക് ഉണ്ട്.
അയ്യോ.
അടക്കണം അമ്പ്. ആ, അടക്കണു.
അയ്യോ, ആ വിൻഡോ നോക്കൂ, അത്രയും അവള് ഇതേപോലെ വീഴാൻ ചാൻസ്.
മുത്തുമണി, മുത്തുമണി, വിൻഡോ അടയ്ക്കും. അതാ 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 അതാ.
അതാ അത്.
ടൈഗർ, ടൈഗർ എന്ന് പേരുള്ള ബൗ ബൗ. അങ്ങനെ ഞങ്ങൾ മസനഗുഡിയിലേക്ക് പോകാൻ പോവാണ്. തെപ്പക്കാടെത്തി, അല്ല തെപ്പക്കാട്, തെപ്പക്കാട് എന്താ പറയുക, തെപ്പക്കാട്, തെപ്പക്കാടെത്തി എത്തി, സോറി തെപ്പക്കാടെത്തി. മസനഗുഡി വഴി ഊട്ടിയിലേക്കല്ല, മസനഗുഡി പോയിട്ട് കുറച്ച് ദൂരം പോയി തിരിച്ചു വന്നതിന് ശേഷം പിന്നെ ബന്ദിപ്പൂര് പോയി അവിടുന്ന് നേരെ വയനാട് പിടിക്കാനുള്ള പരിപാടി അല്ലേ അപ്പോ?
യെസ്.
അപ്പോൾ അതാണ് സ്ഥിതി. മുത്തുമണി മുത്തുമണി ഉണ്ട് ഇത് ബാക്കിൽ. അപ്പോൾ ഇന്ന് വലിയ തിരക്കൊന്നും കാണാനില്ല കേട്ടോ ഈ വഴിക്ക്. കുറച്ച് തിരക്ക് കുറച്ച് കുറവ് കുറവുണ്ട്. സാധാരണ ഒരു ഹോളിഡേക്ക് ഈ സമയത്തൊക്കെ ഭയങ്കര തിരക്ക്, കാരണം വണ്ടികളെല്ലാം വന്ന് ഭയങ്കര തിരക്കുണ്ടാവില്ല. പക്ഷെ ഇന്നെന്തോ തിരക്ക് കുറച്ച് കുറവുണ്ട്. ചെക്കത് ഷൂ ഒക്കെ ഇട്ട് ഇറങ്ങണോ. നല്ല തണുപ്പാണ് അല്ലേ പുട്ടാ?
ആ
നല്ല അടിപൊളി തണുപ്പ്, സൂപ്പർ തണുപ്പ്.
അടിപൊളി.
ഇതാ മുത്തുമണിയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ തണുത്ത് വിറങ്ങലിച്ചിരിക്കണം.
നമ്മൾ കൊറേ വട്ടം ബന്ദിപ്പൂർക്ക് കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു വൈബ്
ഈ ഈ തണുപ്പിൽ വന്നിട്ടില്ല അല്ലേ? ഒരുപാട് പ്രാവശ്യം നമ്മൾ വന്നിട്ടുണ്ടെങ്കിലും ഇത്രയും തണുപ്പിൽ ബന്ദിപ്പൂർ വന്നിട്ടില്ല. ആ മുത്തുമണി ഇറങ്ങിക്കോളൂ, ചെരുപ്പിട്ട് ഇറങ്ങിക്കോളൂ കുട്ടി കേട്ടോ. മുത്തുമണിക്ക് പുറത്തിറങ്ങണം എന്ന് പറഞ്ഞ്. തിരക്കില്ല കേട്ടോന്ന്. ഒന്നാമത് വെച്ചാൽ ഈ ബസ്സും ഇതൊക്കെ പാടെ വരുകൊണ്ടേ, ഈ ബസ്സുകൾ ഉള്ളതുകൊണ്ട് എന്താ വെച്ചാൽ ഈ മൃഗങ്ങളൊന്നും ഉണ്ടാവില്ല. കുട്ടപ്പ വല്ലാണ്ട് ഇറങ്ങരുത്, ബസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ മുത്തുമണി പോസിങ്ങാണോ? മുത്തുമണി പോ മുത്തുമണി പോസ് ചെയ്യാൻ വേണ്ടി
ആ ഫോട്ടോ എടുക്കാനല്ലേ?
ഞാൻ പോസിങ്ങാണ് ഇവിടെ.
വന്നതാണ്. പോസിങ്ങാണ്, പക്ഷെ ഞാൻ വീഡിയോ എടുക്കണം എന്നുള്ള അറിയില്ല. ഓക്കെ, ഞാൻ നിൽക്കൂ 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 നിൽക്കൂ. അങ്ങനെ ഞങ്ങൾ മസനഗുഡിയിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള പരിപാടിയാണ്. ഇവിടെ രണ്ട് റെസ്റ്റോറൻറ്റ് ഉണ്ട്. ഒന്ന് ഈ ആ എന്തോന്ന് പേര്, സഫാരി ലാൻഡ്. അപ്പോൾ അവിടെ നിന്നും കൂടി വൃത്തി തോന്നുന്നുണ്ട്. അപ്പോൾ ഇവരെ വണ്ടിയിൽ നിന്ന് ഇറക്കിയിട്ട് അവിടെ കഴിക്കാം. വണ്ടി നേരെ അങ്ങോട്ട് എടുത്ത് ഇത് വേണ്ട ഇത് വേണ്ടെന്ന് ഇരിക്കുക. ഇതിനേക്കാളൊന്നും കൂടി വൃത്തി കിട്ടുന്നുണ്ട് മറ്റേ അപ്പുറത്തെ റെസ്റ്റോറൻറ്റ്. അപ്പോൾ അവിടുന്ന് കഴിക്കാനുള്ള പരിപാടിയാണ്. ഒരു വ്ളോഗർ ഇറങ്ങി വരുന്നുണ്ട്, വലിയ വ്ളോഗറാണ്. രണ്ടര മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉള്ള വ്ളോഗറാണ്. വ്ളോഗർ.
നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്.
ആ Okay okay okay.
നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം കുറച്ച് നേരെ നമ്മൾ ആ കാണുന്ന ഹോട്ടലാണ് ഫുഡ്. ആ ഈ കാണുന്ന ഹോട്ടലിൽ നിന്നാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോണത്. എന്തൊക്കെയാ കഴിക്കണമെന്നൊന്നും തീരുമാനിച്ചിട്ടില്ല ഞങ്ങൾ. സാധാരണ ഞങ്ങൾ കാറിൽ തീരുമാനിക്കാറില്ല. ഇന്നെന്താ അറിയില്ല.
വളരെ ഭംഗിയുണ്ട് വിധു എന്നെ കാണാൻ. ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഇന്ന് ഞാൻ അവൾ ഭംഗിയുണ്ടെന്നുള്ളത് പറയാത്തതിൻ്റെ പരിഭവത്തിൽ ഇരിക്കുകയെന്നല്ല വിചാരം. ഇപ്പം ഞാൻ ക്യാമറ ഓൺ ചെയ്തപ്പോൾ നല്ല ഭംഗിയുണ്ട് ഇത്, നല്ല രസമുണ്ട് കേട്ടോ. നീറ്റ് നിൽക്ക്, ഞാൻ കാണട്ടെ.
ശരിക്കും
ഏ ഭംഗിയുണ്ട് സീരിയസ് ആയിട്ട്. അമ്മേനെ കാണാൻ ഭംഗിയില്ലേ? മുത്തുമണി അമ്മേനെ കാണാൻ ഭംഗിയില്ലേ? കുട്ടേട്ടാ ഭംഗിയില്ലേ അമ്മേനെ കാണാൻ? നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട്. എന്താ അങ്ങനെ ഞങ്ങളുടെ ഗീ റോസ്റ്റ് എത്തിട്ടോ. I think guys, ഇത് മസനഗുഡിയിൽ നല്ലൊരു ഫുഡ് കിട്ടുന്ന ഹോട്ടലാണ് കേട്ടോ. നല്ല വൃത്തിയുണ്ട്, that's the main thing.
ഒന്ന് അങ്ങോട്ട് കൊടുക്കും.
നല്ല വൃത്തിയാണ്, വാഷ്റൂമൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. നല്ല very good beautiful ambience. Masinagudi എന്ന് പറയില്ല. മസനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകുമ്പോൾ നെയ്റോസ്റ്റ് കഴിക്കുന്ന ഒരു യാത്ര, ആഹാ വല്ലാത്ത ഫീല്.
പറയില്ല.
ഏ അത് കറക്റ്റാ.
ഇത് മസനഗുഡിയാണോ?
ആ ഡ്രസ്സിലാക്കിയില്ലേ, സന്തോഷമുണ്ടല്ലോ. ഇഷ്ടപ്പെട്ടോ?
അയ്യോ, ഇത് ഏതാ സ്ഥലം?
ഇഷ്ടപ്പെട്ടോ മുത്തുമണി? ഇഷ്ടപ്പെട്ടോ ഫുഡ്?
ഇവിടെ ഏതാ സ്ഥലം?
അപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിച്ചിറങ്ങി പാർക്കിലെത്തണ ഉണ്ടോ പാർക്ക്. അപ്പോൾ ഫസ്റ്റിനെ ഏട്ടൻ പിടിക്കും, എന്നിട്ട് ഏട്ടൻ ആക്കി തരും. ഞാൻ ഏട്ടിലേക്ക് യെല്ലോയിക്കാം.
വൈറ്റിലിരുന്നുള്ളൂ, വൈറ്റ് അല്ലേ ഡ്രസ്സ്?
ആ വീട്ടിലേക്കാ. അടുത്തുള്ള കൂടി ഒന്നും കൂടെ ഒന്നും കൂടി.
അപ്പൊ ഞങ്ങൾ മസനഗുഡി സഫാരി ലാൻഡിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഞങ്ങൾ ഞങ്ങൾ തിരിച്ച് വന്ന വഴി തന്നെ തിരിച്ച് ബന്ദിപ്പൂർ വഴി നേരെ ഗൂഡല്ലൂർ പോകും. അവിടെ നേരെ സുൽത്താൻ ബത്തേരിക്ക് പോകും. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ആ ബന്ദിപ്പൂർ വരെ ഗുണ്ടൽപേട്ട് പോകും.
ഗൂഡല്ലൂരിലടാ, ബന്ദിപ്പൂര് വഴി നേരെ ഗുണ്ടൽപേട്ട. ഗുണ്ടൽപേട്ട.
അവിടുന്ന് സുൽത്താൻ ബത്തേരി പോകും. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ലഞ്ച് കഴിക്കും.
യെസ്,
ലഞ്ച് എവിടെ കഴിക്കും? മഫ്രൈസ് കഴിക്കണോ?
കംപ്ലീറ്റ് ഒരു കറങ്ങലാണ് ഇന്ന് ഫുൾ ഡേ. ഈ ബ്രേക്ക്ഫാസ്റ്റ് കുഴപ്പമില്ല, പക്ഷേ കുഴപ്പമില്ല പറഞ്ഞാൽ ദോശ തന്നില്ലേ അപ്പോൾ, പക്ഷേ ഈ ചട്നിയൊക്കെ ഭയങ്കര.
അതെ. ആ ദോശ ഗീ ഗീ റോസ്റ്റ് കുഴപ്പമില്ലായിരുന്നു.
അതെ, പക്ഷെ എന്താ വെച്ചാൽ ഈ പുളി, അത് ചില പുളി ഇഷ്ടമുള്ള ആൾക്കാർക്ക് കുഴപ്പമില്ലേ.
മസാല ഒക്കെ
മുത്തുമണി ഇവിടെ ചെറിയൊരു കളിക്കുന്ന ഏരിയ പോലെയൊക്കെ ഉണ്ട്. രസമുണ്ട്, നല്ല തണുപ്പൊക്കെ ആയിട്ടില്ലേ മുത്തുമണി?
ഇത് ശരിക്കും റിസോർട്ടിന്റെ പ്രോപ്പർട്ടിയാണ്. അത് റിസോർട്ട് ബാക്കിലാണ്, റിസോർട്ട് ബാക്കിലാണ്.
ആ റിസോർട്ട് ബാക്കിലുണ്ടേ, ബാക്കിൽ റിസോർട്ടുണ്ട്, സഫാരി റിസോർട്ടാണ്. മുത്തുമണി ഹാപ്പിയാണോ? ഹാപ്പിയാ?
പിന്നെ ഒന്നും പറയാ
ഒന്നും പറയല്ലേ? ആ റെക്കോർഡ് ചെയ്യാം. ആ അപ്പം ഇതല്ലേ നമ്മൾ അടിക്കില്ല, അപ്പം അടിപിടി കൂടില്ല നമ്മൾ പറഞ്ഞത്.
ഇല്ലാന്ന്. അയ്യടെ അവൻ മെയ് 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 കേറ കേറ
മുത്തുമണിയോടെ
വീർത്തിരിക്കണ എന്നെ ഒന്ന് പൊട്ടിച്ചിക്ക്.
മറിയാതൊക്കെ കേറിക്കോ.
ആരാ ഫ്രണ്ട് കയറുന്ന ആള്?
ഞാൻ ഞാനാ
ഞാനാ
അതിനെന്തിനാ അടിക്കരുത് എന്ന് പറഞ്ഞു മുത്തുമണിനോട്.
അടിക്കും, ഞാൻ അടിക്കും. അ- അടിക്കരുത് നല്ല മാന്തരുത് നല്ലത്.
സുബ് സുബ് ഹലോ സുബ് ഹായ് ഹായ്
ഇതാരത്?
ഡ്രാക്കുള ഡ്രാക്കുള.
കള്ളൻ.
പറയൂ, എന്തെങ്കിലും വീഡിയോയിൽ പറയൂ.
ഞാൻ ഈ രസത്തിന് വേണ്ടി ഇങ്ങനെ അടിച്ചതാ.
ഞാൻ
ഞാൻ
ഇഷ്ടം പോലെ ഉണ്ട്, മാൻ ഇഷ്ടം പോലെ ഉണ്ട്. വേറെ ഒരു ആനിമൽസിനെ ഞങ്ങൾ കണ്ടിട്ടില്ല.
ഞങ്ങൾ ഒരു ആനിമൽസിനെ ഇതുവരെയും കണ്ടില്ല കേട്ടോ. വെറുതെ അങ്ങോട്ട് ഇവിടെ നോക്കിയിരിക്കുകയാണ്.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കഴിഞ്ഞ പ്രാവശ്യമേ പിന്നെ ബൈക്കിന് ഇതേമാതിരി പുലർച്ചെ രാവിലെ ഒരു വരവ്, പുലർച്ചെ അല്ലാതെ രാവിലെ തന്നെയാണ്.
ഒന്നുമില്ല, ഡ്രൈ ചെയ്യണം.
ഓക്കെ, രാവിലെ ഒരു നാല് മണിയാകുമ്പോൾ മഞ്ചേരി സ്റ്റാർട്ട് ചെയ്തിട്ട് ഒറ്റയ്ക്കൊരു വരവ് വന്നു. ആ വരവിൽ കണ്ടമാനം ഇതുണ്ടല്ലോ, ആന, കരടി, ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ആ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല അന്ന്.
ഞാൻ വിചാരിച്ചു കള്ളം പറയണം.
ആ അപ്പൊ ഇപ്രാവശ്യം എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണുന്നുള്ള കണ്ടീഷനാണ് രാവിലെ ചാടി കയറി വന്നത്. ഏ
സ്റ്റോപ്പ്, നിർത്ത് നിർത്ത്.
പൈസ
വീഡിയോ എടുക്കണം, വീഡിയോ എടുക്കണം, വീഡിയോ എടുക്കണം,
പൈസ കുട്ടാ.
വീഡിയോ എടുക്കണം, എടുത്തില്ലേ?
എങ്ങനെയുണ്ട് കണ്ടോ?
ഓടി
കിട്ടിയോ?
ഓടെ.
കിട്ടിയോ? അതോ അതിന്റെ ഓട്ടം എങ്ങനെയാണ് കണ്ടോ?
ആ എവിടേക്കാ ഓടിടാ?
അങ്ങട് അത്
പേടിച്ചോടി.
തിരിച്ചോടി.
ഇങ്ങടെ ഓടിച്ച കുട്ടനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ തിരികല തിരിയും.
അപ്പൊ ഗൈസ്, നമ്മൾ മസനഗുഡി വഴി ഊട്ടിയിലേക്ക് പോണ വഴിയാണ്. അത് വല്ലാത്ത എക്സ്പീരിയൻസ്. സത്യം പറഞ്ഞാൽ ഞാൻ പോയിട്ടില്ല കേട്ടോ. പക്ഷെ എന്നാലും ആദ്യമായിട്ടാണ് ഈ വഴിയിലൂടെ ഞാൻ പോണത്.
ഭയങ്കര തണുപ്പ്
ഇവിടെയാണ് അരിക്കൊമ്പ ഇറങ്ങിയത് കേട്ടോ.
ഇവിടെ അല്ലല്ലോ അരിക്കൊമ്പൻ.
ഇവിടെ ഒന്നുമില്ല.
അരിക്കൊമ്പൻ ചിന്നക്കനാലല്ല.
ആ ചിന്നക്കനാലിലാണ്. പക്ഷെ പണ്ട് ഇവിടെ ഇറങ്ങിയിരുന്നു, പണ്ട് ഇവിടെ ഇറങ്ങിയിരുന്നു.
അതെ,
ചിലപ്പോ ഇത് കൂടെ ഒക്കെ പോയിട്ടുണ്ടാവും.
ഇത് കൂടെ പോയിട്ടുണ്ടാവും. ഇവിടെ മെയിൻ ആയിട്ടുള്ളത് കരടിയാണ് കേട്ടോ. അച്ഛൻ പറഞ്ഞാണ്.
അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല, ഞാൻ അച്ഛനെ പറഞ്ഞത്.
ഇതെന്തൊക്കെയാ
ഓരോന്ന് ആൾക്കാരിങ്ങനെ വിളിച്ചു പറയും, പക്ഷെ അതൊന്നും അതൊക്കെ തട്ടിപ്പോവും.
അതെ,
ഇപ്പൊ പ്രേതമുണ്ട് പറഞ്ഞിട്ട് മക്കളെ കളിയാക്കാറില്ലേ?
കളിയാക്കി
അത് അല്ല, കളിയാക്കല്ല, പറയാറില്ലേ, പേടിപ്പിക്കാറില്ലേ?
പേടിപ്പിക്കാം. ആ അമ്മ പേടിപ്പിക്കും, നമ്മള് പേടിപ്പിക്കാറില്ല കേട്ടോ.
അതും ഒരു തട്ടിപ്പാണ്.
ഞാൻ പേടിപ്പിക്കാറില്ല.
ഈ അവിടെ ഒരുത്തി ജീൻസൊക്കെ ഇട്ടിട്ട് വീടുണ്ടെന്ന് പറഞ്ഞപ്പോ പുതച്ചിരിക്ക.
അല്ല, എനിക്ക് തണുത്തിട്ടാ.
Puma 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 Puma
പോ, എനിക്ക് തണുത്തിട്ടാണ്. പോ.
അതാ. അപ്പൊ ഗൈസ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കണ്.
ഒരു ബ്രൂയിസ്
അയ്യോ, നോക്ക് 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 നോക്ക്. പക്ഷേ നിങ്ങൾക്ക് കാണുന്നുണ്ടോ എനിക്ക് അറിയില്ല കേട്ടോ. കാട്ടുകോഴി, കാട്ടുകോഴീനെ കണ്ടു.
അതാ അതാ റോട്ടിൽ മോൻ. വേഗം താ, വേഗം താ, വേഗം താ, വേഗം താ ഗോപ്രോ.
വേഗം വേഗം കൊടുക്ക്, വേഗം കൊടുക്ക്. കൊന്നാലുള്ള ശിക്ഷ എന്താ അറിയോ?
മയിൽ സാർ പോട്ടെ.
മയിൽസ്വാമി.
ഈ സ്വാമി എങ്ങോട്ടാ?
നിർത്തല്ലാതെ വേറെ മാർഗമില്ല. ഇതാ പോ.
വയനാട്
അപ്പൊ ചിറക് അപ്പൊ ചിറക് വീഴ്ത്തി എന്താവല്ലേ?
ബന്ദിപ്പൂർ മേ ആനക്കോ ദേക്കാ. അയ്യടാ അയ്യടാ, കുട്ടികളും മക്കളും കേട്ടപ്പാ എല്ലാം മതിടാ.
കുട്ടികളും മക്കളോ
അയ്യോ,
ഇതൊക്കെ സൈഡിൽ നിൽക്കണ്ട കേട്ടോ, പെട്ടെന്ന് ഇവിടെ കയറി വരുവേ.
പിടിയാനെ പിടിയാനെ.
ആ അപ്പുറത്തൊക്കെ ഉണ്ട്, അപ്പുറത്തൊക്കെ ഉണ്ട് കേട്ടോ.
ഈ സീൻ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട് കേട്ടോ.
ഏകദേശം ഈ സ്ഥലത്തൊക്കെ നമ്മൾ കാണാറുള്ളത്.
അയ്യോ, കുഞ്ഞാന.
കുഞ്ഞാവേ,
ചുന്ദരി, ഇത് അമ്മ, ഇത് ഏട്ടൻ, ഇത് ഇത് ഞാൻ,
സുന്ദരി കുട്ടിയാണ്. മക്കളെ വീഡിയോ എടുക്കണം.
അയ്യോ ദാ കുഞ്ഞുകുട്ടി.
അതച്ഛൻ.
ഇത് അമ്മയും മക്കളോടെ കൊമ്പില്ലല്ലോ. ആ പോണ് മറ്റേ
അൾട്രോസ്.
വേറെ ഒരു കൂടി ഉണ്ട്.
കേട്ട് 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 പോവാൻ പറഞ്ഞ കേട്ടില്ലേ? ആ അവരായിട്ട് പോണത് ഇവരെന്താ പറഞ്ഞ?
അങ്ങനെ ഞങ്ങൾ കൽപ്പറ്റ നയൻറ്റീൻ എയ്റ്റീസൊക്കെ ലഞ്ചിന് വേണ്ടി എത്തി. ഞങ്ങൾ സുൽത്താൻ ബത്തേരിന്നായിരുന്നു പ്ലാൻ. പക്ഷേ സുൽത്താൻ ബത്തേരിക്ക് ഞങ്ങൾ ലെവൻ ഓ ക്ലോക്കിന് എത്തി. അതുകൊണ്ട് ഞങ്ങളത് വേണ്ട വെച്ചു. ഞങ്ങൾ നേരെ കൽപ്പറ്റയ്ക്ക് വന്നു. കൽപ്പറ്റ നയൻറ്റീൻ എയ്റ്റീസിൽ ലഞ്ച് കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോകാനുള്ള പ്ലാനിലാണ്. ഉറങ്ങ മുത്തുമണി ഇവിടെ ബാക്കിൽ പുതപ്പും പില്ലോയൊക്കെ വിരിച്ചിട്ട് ബെഡ് പോലെ കിടന്നുറങ്ങായിരുന്നു. മുത്തുമണി ഉറങ്ങിയോ? ഞങ്ങൾ ബൈസണിനെ കണ്ടു അല്ലേ? നമ്മൾ പ്രത്യേകിച്ച് ആനിമൽസിനൊന്നും കാണാൻ പറ്റിയിട്ടില്ല.
ആ പൈസ ഓട്ടം ഓടിയത്, ഓ
ആ ബൈസൺ ഞങ്ങൾ ഞങ്ങളുടെ അടുത്തേക്കല്ല ഓടിയത്, നേരെ തിരിച്ചോടി ഓടി.
പേടിച്ചത്. ഒറ്റ ചാട്ടം.
കുറച്ച് വീഡിയോ ക്ലിപ്സ് കിട്ടിയിട്ടുണ്ട്.
നമ്മുടെ അമലുവിന്റെ മക്കളില്ലേ, ചാർലി ചാർലി, അവൻ ഓടി പോലെ ഓടി, ഒറ്റ ചാട്ടം.
ആ ഓ ചാർലിയോ?
എന്നിട്ട് ഒറ്റ ഓടല്.
ഏ
ആ ആ ഓട്ടത്തിൽ നമ്മളെ നേരെ നീ ഒന്ന് ആലോചിച്ച് നോക്ക്.
ഓ ആലോചിച്ചോക്കാം, നിങ്ങളും ആലോചിച്ചോക്കണം ഗൈസ്.
അങ്ങനെ കൽപ്പറ്റ നയൻറ്റീൻ എയ്റ്റീസ് ഒരുപാട് പ്രതീക്ഷയോടുകൂടി സ്ഥിരമായിട്ട് ഞങ്ങൾ വരുന്നതാണ്. ഇപ്രാവശ്യം വന്നത് വളരെ മോശമായി പോയി. ചിക്കൻ വളരെ പൊട്ട, വേവ് വെന്ത് മോശം. ആകെ എന്താ പറയുക, കഴിച്ചു ഒപ്പിച്ചു എന്നല്ലാതെ പറയാൻ വയ്യ. റൈസിൻ്റെ ഉള്ളിൽ നിന്ന് ചാക്കുന്നൂല് അത് മാറ്റിച്ചു. പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞതെന്താ വെച്ചാൽ ഇവിടെ ഷെഫ് മാറിയിട്ടുണ്ട്, അതുകൊണ്ടാണ്. അവരെന്നെ സമ്മതിച്ചു. ഞാൻ ഇതിന് മുന്നേ ഒരുപാട് നല്ല റിവ്യൂ കൊടുത്ത ഹോട്ടലാണ് കൽപ്പറ്റ നയൻറ്റീൻ എയ്റ്റീസ്. വളരെ മോശം, വളരെ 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 മോശം. ഇതോ ടപ്പാ. അങ്ങനെ റിയലി സോറി നയൻറ്റീൻ എയ്റ്റീസ്. ഒരുപാട് നല്ല റിവ്യൂ കൊടുത്തതാണ്. നല്ല റിവ്യൂ അല്ല, നല്ല വ്ളോഗിലൊക്കെ ഞങ്ങൾ സ്ഥിരമായിട്ട് വന്ന് ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്നതാണ്. ഞാൻ ഇപ്പോൾ അവരോട് കംപ്ലയിൻറ്റ് ചെയ്തപ്പോൾ നോക്കാം നോക്കാം എന്നൊക്കെ പറഞ്ഞു. ചിക്കൻ വെന്തിട്ടില്ല, പിന്നെ ചോറിൽ പിന്നെ ചാക്ക്, അതിൻ്റെ ചാക്കിൻ്റെ നൂലൊക്കെയാണ്. അച്ഛനെ കൂട്ടി ഇരുന്നോളോ, ഇനി കൂട്ടപ്പം ഇരുന്നോട്ടെ സാറിന്. അപ്പോൾ അതാണ് സ്ഥിതി. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് ഇവിടുന്ന് തടി എടുക്കും പോവാ. അപ്പോൾ അതാണ് സ്ഥിതി. ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് പോവാണ്. ഇവിടെ വണ്ടിക്കടി, ഫ്രണ്ടിൽ കയറാൻ അടി, കയറിയിരിക്കും എവിടെയെങ്കിലൊക്കെ ആയിട്ട്.